പ്രിയരെ, ക്രിസ്മസ് ഇങ്ങ് ആഗതമായി. ക്രിസ്മസ് കരോളും പുതിയ വർഷവും ഇതിനെയൊക്കെ സ്വീകരിക്കാൻ നാം ഏവരും ഒരുക്കത്തിലാണിപ്പോൾ, അല്ലേ? യേശുദേവന്റെ പിറവിയെ അനുസ്മരിക്കുന്ന ഈ ക്രിസ്മസ് ദിനം അതൊരു പുണ്യദിനം കൂടിയാണ്.
കരുണാമയനേ കാവൽ വിളക്കേ, കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങയിൽ ചേർക്കണേ, അഭയം നൽകണേ.
അതെ, കരുണാമയനായ യേശുദേവന്റെ പിറവിയെ അനുസ്മരിച്ചുകൊണ്ട് ഇതാ ക്രിസ്മസ് ആഗതമായിരിക്കുകയാണ്. പുൽക്കൂടും കാലിത്തൊഴുത്തും ഒക്കെയായിട്ട് യേശുദേവന്റെ പിറവി, തിരുപ്പിറവി എന്നാ പറയുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് മറ്റൊരു പാട്ടിലേക്ക് നമുക്ക് പോയാലോ? സ്വർഗവാതിൽ തുറന്നു, സ്വപ്നലോകം വിടർന്നു, നല്ലവർക്കെന്നുമെന്നും നല്ല കാലം പിറന്നു. അതെ, ഇനിയുള്ള നാളുകൾ നന്മയുടെ ശുഭപ്രതീക്ഷയുടെ നല്ല കാലമായി മാറണം. അതാണ് നാം എല്ലാം ആഗ്രഹിക്കുന്നത്.
മേഘദൂതുമായി മനുഷ്യർക്കിടയിലേക്ക് ഇതാ ഒരു നക്ഷത്രം, ക്രിസ്മസ് താരോദയം അങ്ങ് ബേത്ലഹേം നഗരത്തിൽ നിന്നും നമുക്ക് നൽകുന്ന ഒരു ധ്വനി, ഒരു സന്ദേശം. ഇതാ നമ്മുടെ നാഥൻ പിറന്നിരിക്കുന്നു. അപ്പോൾ ആ ഒരു ക്രിസ്മസിനെ അനുസ്മരിപ്പിക്കുന്ന നക്ഷത്രത്തിന്റെ ആ ഒരു ഉദയം, ആ ഒരു താരോദയം നമ്മളിൽ ഭൂമിയിലുള്ളവർക്കെല്ലാവർക്കും സന്മനസ്സും സമാധാനവും നിറഞ്ഞിരിക്കട്ടെ എന്നുള്ള ഒരു സന്ദേശവും വരും നാളുകളിൽ നല്ല കാലവുമായിട്ട് മനുഷ്യ മനസ്സുകൾ നന്നായി മുന്നേറട്ടെ എന്നുള്ള സന്ദേശവും എല്ലാമായിട്ട് ഇതാ ക്രിസ്മസ്. ഈ കുരുന്നുകളുടെ മനസ്സിൽ നിറയുന്നത് പോലെ, ഈ കുരുന്നുകളുടെ നിഷ്കളങ്കമായ ഈ മുഖഭാവം പോലെ വരും നാളുകൾ നിഷ്കളങ്കമായ മനസ്സോടെ മറ്റുള്ളവരെ കാരുണ്യ പ്രവർത്തനത്തിലൂടെയാണ് മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവം പിറക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ മനുഷ്യനായിട്ട് ഭൂമിയിൽ പിറവിയെടുത്ത നമ്മുടെ യേശുനാഥന്റെ പിറവിയെ ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു സുദിനം നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം, സന്തോഷം, ഐശ്വര്യം, പുതിയ വർഷം, പുതിയ കാര്യങ്ങൾ, പുതിയ പ്രവർത്തനങ്ങൾ എല്ലാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഞാൻ ഈ ഒരു സന്ദേശം എത്തിക്കുകയാണ്. ഞങ്ങൾ അമൃതം എഡ്യൂക്കേഷൻ സെന്റർ ഞങ്ങളുടേതായ ഒരു ക്രിസ്മസ് ആഘോഷം ഈ ഡിസംബർ പത്തൊൻപതാം തീയതി ഞങ്ങൾ സംഘടിപ്പിച്ചു. സ്റ്റുഡൻസിനോടൊപ്പം ഒരു കേക്ക് കട്ട് ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ ദൗത്യം. അതിനോടൊപ്പം കുട്ടികൾക്ക് പരീക്ഷയെ സംബന്ധിച്ചും അവരുടെ ഭാവിയിലേക്കുള്ള ചില സൂചകങ്ങൾ എന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് സ്റ്റുഡൻസിൽ നിന്നും അവരുടെ പ്രതിനിധി എന്ന രീതിയിൽ അവരുടെ ഒരു പാരന്റിനെയും ഒരു ടീച്ചറിനെയും കൂടി ചേർന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമൃതം എഡ്യൂക്കേഷൻ സെന്റർ ഞങ്ങളുടേതായ രീതിയിൽ ഒരു കേക്ക് കട്ട് ചെയ്ത് ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കിയപ്പോഴുള്ള ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ
അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിന്നും നാം ഇങ്ങോട്ട് നോക്കുമ്പോൾ ഞങ്ങളുടെ ആ ഒരു ചെറിയ സെന്ററിലൂടെ ഞങ്ങൾ
ഞങ്ങളുടെ അധ്യാപകരും ഞങ്ങളുടെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ടീം, അതാണ് നിങ്ങൾ കാണുന്ന ഈ ചിത്രങ്ങളൊക്കെ. അപ്പോൾ അത് കുട്ടികൾക്ക് ഒരു സന്തോഷം, മെറി ക്രിസ്മസിൻ്റെ ഭാഗമായി, ഹാപ്പി ക്രിസ്മസിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് നൽകുവാനായിട്ട് കഴിഞ്ഞു എന്നതാണ്.
കിട്ടിപ്പോരുന്ന ആ ഒരു ഐശ്വര്യവും എല്ലാം ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് അമൃതം എഡ്യൂക്കേഷൻ സെന്റർ സ്റ്റുഡൻസ് വിത്ത് ടീച്ചേഴ്സ് കണ്ടല്ലോ. അപ്പം ഞങ്ങളുടേതായ അമൃതം എഡ്യൂക്കേഷൻ സെന്ററിന്റെ ആ ഒരു ഓണാഘോഷം എല്ലാവിധ
ഇതാണ് എല്ലാവിധ ആശംസകളോടുകൂടി ഞങ്ങൾ
ക്രിസ്മസിന്റെ നിറവിൽ എല്ലാവരും ആഘോഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷത്തിലെ എല്ലാവർക്കും എന്നെ സ്നേഹിക്കുന്ന, എന്നോടൊപ്പം നിൽക്കുന്ന, എൻ്റെ വീഡിയോയെ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ക്രിസ്മസും പുതുവത്സരവും സുദിനങ്ങളായി, എനർജറ്റിക്കായി, ഡൈനമിക്കായി, അച്ചീവ്മെൻറ്റിൻ്റേതായി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറുന്നതിനുള്ള ഒരു പുതുവർഷം കൂടിയാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഒപ്പം വിദ്യാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ അപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് നൽകിയ ഏതാനും വാക്കുകൾ, ഞങ്ങളുടെ പ്രിയ അധ്യാപകർ പകർന്നു നൽകിയ വാക്കുകളും നിങ്ങൾക്ക് കേൾക്കാം.
ആണ്.
നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇവിടെ കാണിക്കാം.
അവസാനിക്കുന്ന ഈ ഒരു സമയം, ഈ രണ്ടോ ഒരു രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ അല്ലേ? നമുക്ക് ഈ ഒരു വർഷം കടന്നു പോവുകയാണ്. ഈ ഒരു കട ഈ ഒരു വർഷം കടന്നു പോകുമ്പോൾ നമ്മൾ ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിച്ചു, പുതിയ പല കാര്യങ്ങളും അനുഭവിച്ചു അല്ലേ? ഒരു എന്താ പറയാ, ഓരോ വർഷം കഴിയുന്തോറും പുതിയ ഒരു ലൈഫിൽ നമ്മൾ പുതിയ കുറേ പാഠങ്ങളാണ് പഠിക്കുന്നത്, ശരിയല്ലേ? കുറേ പാഠങ്ങൾ നമ്മൾ പഠിക്കുന്നു, പല ആൾക്കാരെയും നമ്മൾ പരിചയപ്പെടുന്നു, ശരിയല്ലേ? പുതിയ പുതിയ ഓരോ വഴിത്തിരിവുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും നിങ്ങൾക്ക് പുതിയ വഴിത്തിരിവാകട്ടെ. കാരണം നിങ്ങൾ എന്താ പറയാ, നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റൊരു മൈൽ സ്റ്റോൺ കവർ ചെയ്യുക അല്ലേ? ഇപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ട്, അവര് അവരുടെ ബോർഡ് എക്സാം ഫസ്റ്റ് ലൈഫിലെ ഫസ്റ്റ് ബോർഡ് എക്സാം അവര് അപ്പിയർ ചെയ്യുക.
ഫസ്റ്റ് ബോർഡ് എക്സാമിനെ കുറിച്ച് സാറ് സംസാരിച്ചു. പിന്നെ കുട്ടികൾ ദിശാബോധത്തോടുകൂടി മുന്നോട്ട് പോകേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരം, അത് ഞാൻ തന്നെയാണ്.
രണ്ടായിരത്തി ഒന്നിലിവിടെ ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററായിട്ടാണ് ഞാനിത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്.
ഞങ്ങളുടെ സ്ഥാപനത്തിനെ പറ്റി
രണ്ടായിരത്തി ഏഴായപ്പോഴാണ് പ്ലസ് ടു വരെയുള്ള കുട്ടികളുടെ ട്യൂഷൻ ക്ലാസ്സുമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ക്ലാസ് തുടങ്ങിയത്. പക്ഷെ ഈ കഴിഞ്ഞു പോയ വർഷങ്ങളിലൊക്കെ നോക്കുമ്പോൾ, പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള പല വിദ്യാർത്ഥികളുടെയും ഇപ്പോഴത്തെ ഒരു സ്ഥിതിഗതികൾ പരിശോധിച്ചാല് പലരും നമ്മുടെ ഇന്ത്യക്ക് വെളിയിൽ പോയി പി ജി ചെയ്ത് അവിടെ ജോലിയായി അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ മറ്റു ചിലരെ എൻ്റെ മുന്നിൽ കാണുമ്പോൾ അവർ വലിയ ഉദ്യോഗത്തെ ഒക്കെ ഇങ്ങനെ നേടി അവർ വിവാഹിതരായി വരുന്നൊരു സാഹചര്യം അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എൻ്റെ മുന്നിൽ ഇളം തലമുറയാണ്. ഈ തലമുറ, ഈ കാലഘട്ടത്തിലെ പ്രതിനിധികളാണ് നിങ്ങൾ. ഈ തലമുറയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ മുതിർന്നവരെ മാനിക്കാൻ അറിയില്ല, അധ്യാപകരെ ബഹുമാനിക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെയുള്ള ചില കുരുത്തക്കേടുകളുണ്ട്. ഒരു മുതിർന്ന ഒരു അധ്യാപകൻ നിങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നാലേ നിങ്ങൾ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ തന്നെ ഇരിക്കുന്ന നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ എന്താ ഇപ്പോൾ ഉള്ളത്? ഒരു മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോണിലുള്ള ആക്ടിവിറ്റിയിലെല്ലാം മാത്രം മുഴുകിക്കൊണ്ട് കൂട്ടത്തിൽ വരുന്ന നിങ്ങളെ പഠിപ്പിച്ചവരാണ്, അല്ലെ നിങ്ങളെ പഠിപ്പിക്കുന്നവരാണ് അധ്യാപകർ.
കുത്തിക്കൊണ്ടിരിക്കും.
നിങ്ങളുടെ മനം തെളിച്ച് നിങ്ങളുടെ കണ്ണിനെ നേരായ വഴിയിലേക്ക് തെളിച്ചു തരുവാനായിട്ട് മാർഗദർശിയായി നിലകൊള്ളുന്നവരാണ് അധ്യാപകർ. അങ്ങനെ നിൽക്കുന്ന അവരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയാലേ സാറേ ഒന്ന് വിളിക്കാം, അല്ലെങ്കിൽ ടീച്ചറെ ഒന്ന് വിളിക്കാം, വെളിയിൽ വെച്ച് കണ്ടാലും ആ ഒരു പെരുമാറ്റ ശൈലി പിന്തുടരുന്ന എത്ര വിദ്യാർത്ഥികൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്? ഉണ്ടോ?
എന്ത് പറയുന്നു? ആത്മാർത്ഥമായി പറയാവോ? ഇതൊക്കെ നമ്മള് നല്ലൊരു വിദ്യാർത്ഥിയാകുക, നല്ലൊരു പഠിതാവാകുക, നല്ലൊരു മകളാകുക, നല്ലൊരു മകനാകുക. വിദ്യാഭ്യാസം എന്നത് തുടങ്ങുന്നത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എത്തിയിട്ടല്ല, മറിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നാം പഠിച്ചു കൊണ്ടാണ് നാം ഓരോ സ്ഥാപനത്തിലേക്ക് വരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങുന്ന, ചുട്ടയിൽ തുടങ്ങുന്ന ശീലം ചുടലവരെ എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ നമ്മളുടെ ശീലങ്ങൾ എന്താണോ നമ്മളിൽ തന്നിരിക്കുന്നത്, ആ ശീലങ്ങളാണ് പിന്നെ നാം ഓരോ സ്ഥാപനത്തിലൂടെ പ്ലസ് വൺ ആകുന്നു, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിന്റെ വഴിയിൽ, അതും കഴിഞ്ഞ് ഡിഗ്രി തലത്തിലേക്ക്, അതും കഴിഞ്ഞ് പി ജി തലത്തിലേക്ക്, അതും എല്ലാം കഴിഞ്ഞൊരു ജോലിയിലേക്കൊക്കെ വരുമ്പോഴേക്കും നിങ്ങളുടെ പെരുമാറ്റം അതിനെ സംസ്കരിച്ച്, നിങ്ങളുടെ മനസ്സിനെ സംസ്കരിച്ച് നിങ്ങൾ പഠിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാല് ജോലി നേടാനല്ല, മറിച്ച് സമൂഹത്തിലെ, വീട്ടില് മുതിർന്നവരോട്, പുറത്തുള്ളവരോട് എങ്ങനെ ഉത്തമയായി പെരുമാറാം, നല്ലൊരു പെരുമാറ്റത്തിന്റെ ഉടമയായി എങ്ങനെ.